ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham abayas. സെർഹത്തിൽ ഫസ്റ്റ് കാണിക്കുന്നത് വെൽവെറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള മോഡലാണ് കേട്ടോ. അതിൽ സ്ലീവിൽ മാത്രമേ വർക്കുള്ളൂ. ബോഡിയിൽ വർക്ക് വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നിത, സൂം, റുക്സാർ, സീവൈ, ടിക്ടോക്ക്, കൊറിയൻ നിത, പിന്നെ ജോർജറ്റ്, ഷിഫോണ്, ഇതിലൊക്കെ നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. ഓവർകോട്ട് അബായാസും നോർമൽ അബായാസും അവൈലബിൾ ആണ്. സിംഗിളായിട്ടും ഹോൾസെയിലായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. ബ്രൈഡൽസിൻ്റെ അബായാസും പിന്നെ കോഡ് സെറ്റുകൾ വേണമെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡ്രസ് കോഡുകൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ബൾക്കായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. ഇതിൽ നമ്മൾ ഒരുപാട് മോഡൽസ് കാണിക്കുന്നുണ്ട്. ഇതുപോലെ flower model, embroidery, hand work, ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുന്നതാണ്. ഇതൊക്കെ ഡൗൺലോഡഡ് വീഡിയോസാണ്. നമ്മൾ ഇതേ മോഡൽ നമ്മളെ യൂണിറ്റിൽ വർക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഇതിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട് വാട്സപ്പിൽ. അതിൽ നമ്മൾ മോഡൽസിൻ്റെ അപ്ഡേഷനൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ ആഡ് ആവണമെങ്കിലും ഈ നമ്പറിൽ മെസ്സേജ് ആക്കുക.